ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവ് ഇരയോടൊപ്പമല്ല, വേട്ടക്കാരോടൊപ്പമാണ്. മെത്രാന്മാരെ, നിങ്ങൾ കണ്ണു തുറന്ന് കാണൂ, ഗൗരവത്തോടെ ചിന്തിക്കൂ, ഉറക്കെ ചിന്തിക്കൂ. വൈദികരും പാംപ്ലാനി പിതാവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ തിരിച്ചറിയൂ മെത്രാന്മാരെ. ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, പല മെത്രാന്മാരും നമ്മുടെ കൂടെയാണ്, പല വൈദികരും നമ്മുടെ കൂടെയാണ്. ചിലപ്പോൾ അവർ പരസ്യമായി രംഗത്ത് വരുന്നില്ലെങ്കിൽ പോലും പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും പിന്തുണ കൊണ്ടും നോമ്പെടുത്തും അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് പിന്തുണയുമായിട്ടുണ്ട് എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാന്മാരായിരിക്കുന്ന 2 പേർക്കെതിരെ വൈദികർ തിരിയുന്ന ചില രംഗങ്ങൾ ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചില സൂചനകളാണ്, പക്ഷെ വളരെ പ്രസക്തമായ സൂചനകൾ. ഒന്നാമത്തത്, കഴിഞ്ഞ ദിവസം പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട് പാംപ്ലാനി പിതാവിനെ ക്ഷണിച്ചു കൊണ്ടുപോയി നിർബന്ധിച്ച് പ്രസംഗിപ്പിച്ചു. അതേക്കുറിച്ച് നാം കേട്ടു, വീഡിയോകളെല്ലാം കണ്ടു. അതേ കേട്ടുള്ളൂ, അതേ കണ്ടുള്ളൂ. എന്നാൽ അവിടെ വേറെ ചില കാര്യങ്ങൾ നടന്നു. ചില വൈദികര് പാംപ്ലാനി പിതാവിനെ നേരിൽ കണ്ട് അദ്ദേഹം ചെയ്യുന്ന അനീതി ചൂണ്ടിക്കാണിച്ചു ശക്തമായ ഭാഷയിൽ. അദ്ദേഹത്തിൻ്റെ നയങ്ങളോടും രീതികളോടുമുള്ള അവരുടെ എതിർപ്പും അനിഷ്ടവും വ്യക്തമാക്കി. ആ വൈദികരെ തണുപ്പിക്കാനായി പാംപ്ലാനി പിതാവ് ശ്രമിച്ചെങ്കിലും അവരിൽ പല വൈദികരും തങ്ങളുടെ വികാരം, ആ കോപത്തോടു കൂടി തന്നെ തങ്ങളുടെ വികാരം ഒട്ടും മറച്ചു വയ്ക്കാതെ പ്രതികരിച്ചു. അവർ പരസ്യമായി പൊതുവേദിയിൽ പ്രതികരിച്ചില്ല വൈദികര്. അത് തങ്ങളുടെ രൂപതയിലെ ഒരു പരിപാടി കുളമാക്കരുത് എന്ന് നിർബന്ധം ഉണ്ടായിട്ടാണ്. തങ്ങളൊരു പരിപാടി കുളമാക്കിയിട്ട് പാംപ്ലാനി പിതാവിനെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അല്ലേ ചിലരൊക്കെ വിചാരിച്ചൊന്ന് കൂവിയാലോ എന്നൊക്കെ വിചാരിച്ചതാണ് വൈദികര് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ. എങ്കിലും സീനിയർ വൈദികരൊക്കെ പറഞ്ഞു, അത് നമ്മുടെ പരിപാടി നമ്മൾ തന്നെ കുളമാക്കുന്ന തുല്യമാകും എന്ന് പറഞ്ഞപ്പോൾ കൊച്ചച്ചന്മാരൊക്കെ തണുക്കുകയായിരുന്നു. ചിലപ്പോൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ സംബന്ധിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ നമുക്കറിയാം. നമ്മളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടാകും. എങ്കിലും ഈ വൈദികര് പാംപ്ലാനി പിതാവിനെ നേരിൽ കണ്ട് തങ്ങളുടെ അനിഷ്ടം, എതിർപ്പ്, അദ്ദേഹം ചെയ്യുന്ന അനീതിക്കെതിരെ പ്രതികരിക്കാൻ, അത് ശക്തമായി പ്രതികരിക്കാൻ സന്മനസ്സ് കാണിച്ചു.
മെത്രാന്മാർ ചൊവ്വല്ലെങ്കിൽ എന്താണ് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നത് എന്നതിൻ്റെ ഒരു നാന്ദിയായിട്ടാണ്, ഒരു സൂചനയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അത് തീർത്തും ഒറ്റപ്പെട്ട ഒരു പ്രതികരണമായിട്ടോ ഒരു നീക്കമായിട്ടോ ഞാൻ കാണുന്നില്ല. അത് വളരെ ശക്തമായ ഒരു സൂചന തന്നെയാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നലെ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് അച്ഛനെ വിളിച്ച് തലശ്ശേരി രൂപതയിലൊരു അച്ഛൻ പറഞ്ഞു, മാണിപ്പറമ്പിലച്ഛൻ്റെ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരാമോ? അദ്ദേഹത്തോടൊന്ന് ചോദിക്കാമോ? എനിക്കൊന്ന് വിളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ക്ലാസ്മേറ്റ് അച്ഛൻ എൻ്റെ നമ്പർ അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു അച്ഛൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ, ആ അച്ഛൻ്റെ നമ്പർ എനിക്ക് വിട്ടു തന്നു. അപ്പം ഞാൻ അദ്ദേഹം എന്നെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. തലശ്ശേരി രൂപതയിൽ നിന്നാണ്, പാംപ്ലാനി പിതാവിൻ്റെ രൂപതയിൽ നിന്നാണ്. അപ്പം എനിക്ക് കുറേ വിശദാംശങ്ങളൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. അദ്ദേഹം ആരാണ് എന്ന് വെളിപ്പെടാൻ പാടില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ആ തലശ്ശേരി രൂപതയിൽ നിന്നുള്ള, പാംപ്ലാനി പിതാവിൻ്റെ രൂപതയിൽ നിന്നുള്ള ഒരു വൈദികൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം കുറേ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അതിലൊരു കാര്യം മാത്രം ഞാൻ വെളിപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ പോരാടി, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ പോരാട്ടം നടത്തി. ഇപ്പോൾ ബാറ്റൻ, ഈ റിലേ ഓട്ടത്തിൽ ബാറ്റനല്ലേ, ബാറ്റൻ അച്ഛൻ്റെ കൈകളിലേക്ക് തന്നിരിക്കുകയാണ്. അച്ഛൻ ആ ബാറ്റനുമായിട്ട് ഓടി ഫിനിഷിംഗ് പോയിന്റിലെത്തണം. ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ പോരാട്ടം നടത്തി, ഞങ്ങൾ പോരാടിയവരാണ്. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി ഞങ്ങൾക്ക് കഴിയാവുന്ന തരത്തിലൊക്കെ ഞങ്ങൾ പോരാടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ബാറ്റൻ അച്ഛൻ്റെ കൈകളിലേക്ക് വെച്ചിരിക്കുകയാണ്. അച്ഛനത് വളരെ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത്, ആദ്യത്തെ വാക്ക് തന്നെ, അദ്ദേഹം ഫോൺ എടുത്തപ്പോൾ തന്നെ പറഞ്ഞത് കൺഗ്രാജുലേഷൻസ്, കൺഗ്രാജുലേഷൻസ് മാണിപ്പറമ്പിലച്ചോ എന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് സംസാരിച്ച് സംസാരിച്ചാണ് ഈ വിഷയത്തിലേക്ക് എത്തിയത്. അപ്പോൾ അച്ഛൻ ഈ ബാറ്റിനുമായിട്ട് ഓടുകയാണ്. അത് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കണം അച്ഛൻ എന്നാണ് തലശ്ശേരി രൂപതയിൽ നിന്നുള്ള ഒരു വൈദികൻ എന്നെ കേൾക്കണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചത്. ഇത് പാംപ്ലാനി പിതാവിൻ്റെ തലശ്ശേരി രൂപത്തിൽ നിന്നുള്ള അച്ഛനാണ് എന്നുള്ള കാര്യം ഞാൻ എടുത്ത് പറയുന്നത് അതിനകത്തൊരു പോയിന്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ സഭയുടെ വികാരം മനസ്സിലാക്കാൻ, എറണാകുളത്തെ മാത്രമല്ല, സഭയുടെ വികാരം മനസ്സിലാക്കാൻ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും മറ്റ് മെത്രാന്മാരും തയ്യാറാകണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കത്തോലിക്ക സഭയുടെ ഉള്ളിൽ അതിനൊരു ചട്ടക്കൂട് ഉള്ളത് കൊണ്ട് പരസ്യമായി പ്രതികരിക്കുന്നതും അല്ലേ, അങ്ങനെയൊക്കെ അതിനൊരു പരിമിതിയുണ്ട്.
അപ്പോൾ ഇത് ചില സൂചനകൾ നൽകാൻ അവരാഗ്രഹിക്കുന്നു. പേര് വെളിപ്പെടുത്താൻ അവർക്ക് ആഗ്രഹമില്ലാത്തതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് ജീവിക്കണ്ടേ, ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇത് ഇന്ന ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെത്രാന്മാരവർ പീഡിപ്പിക്കും എന്ന് പേടിയുള്ളത് കൊണ്ടാണ് പേര് പറയാത്തത്. മെത്രാന്മാർ പീഡിപ്പിക്കും. അപ്പോൾ അവർ ഇടയന്മാരല്ല, ഏകഛത്രാധിപതികളാണ്. തങ്ങൾക്കെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ അവരെ പീഡിപ്പിക്കും എന്ന് മെത്രാന്മാരെക്കുറിച്ച് അച്ഛന്മാർ കരുതുന്നെങ്കിൽ, അതും സീനിയർ അച്ഛന്മാർ പോലും കരുതുന്നെങ്കിൽ, അപ്പോൾ മെത്രാന്മാർ ഇടയന്മാരല്ല, ചെന്നായ്ക്കളാണ് എന്നൊരു തോന്നൽ അവർക്കുണ്ടെന്നാണ് അതിൽ നിന്നും മനസ്സിലാകുന്നത്. അങ്ങനെ ആകാതിരിക്കട്ടെ. മൂന്നാമത്തത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള വൈദികനാണെന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവില്ലായ്മ, അറിവിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു ഫാദർ ജെയിംസ് പനവേലിൽ പാംപ്ലാനി പിതാവിനെതിരെ പറഞ്ഞ ഒരു വീഡിയോ, അത് എനിക്ക് ഒരാൾ അയച്ചു തന്നപ്പോൾ തന്നെ 72,000 പേര് കണ്ടിട്ടുണ്ട്. 14 മണിക്കൂർ കൊണ്ട് 72,000 പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ വൈറലായ ഒരു വീഡിയോ. ആ വൈറൽ വീഡിയോയിൽ ഈ അച്ഛൻ പറയുന്നത്, പാംപ്ലാനി പിതാവിൻ്റെ ചില പ്രസംഗങ്ങളും നിലപാടുകളും എടുത്തിട്ട് അദ്ദേഹം പറയുന്നത്, വിശദാംശത്തിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല, കാരണം ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം എന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞു. ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം എന്ന് പറഞ്ഞ പാംപ്ലാനി പിതാവ് കൃത്യം 2 ദിവസം കഴിഞ്ഞപ്പോൾ വേട്ടക്കാരന്റെ ചങ്ങാതിയായി വേട്ടക്കാരനോടൊപ്പം വേട്ടയാടി പത്രസമ്മേളനം നടത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, ഈ ജെയിംസ് പനവേൽ എന്ന് പറഞ്ഞ അച്ഛന്റെ വാക്കുകളാണ്, എൻ്റെ വാക്കുകളല്ല. എന്നിട്ട് ഈ ജെയിംസ് പനവേൽ അച്ഛൻ പറയാണ്, പുറത്തു നിൽക്കുന്ന ശത്രുക്കളെക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് കൂടെ നിൽക്കുന്ന യൂദാസമാരെയാണ്. പാംപ്ലാനി പിതാവിനെയാണ് അദ്ദേഹം യൂദാസ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മെ ഒറ്റക്കൊടുക്കുന്ന ഒറ്റുകാരനായ പാംപ്ലാനി പിതാവ്. നമുക്ക് പ്രതിരോധിക്കേണ്ടത് രണ്ട് കൂട്ടരെയാണ്, പുറത്തു നിന്നുള്ള ശത്രുക്കളും അകത്തുള്ള ഒറ്റുകാരനും. പാംപ്ലാനി പിതാവിനെതിരെ ഒരു അച്ഛൻ, ജെയിംസ് പനവിൽ അച്ഛൻ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെയാണ് ഞാൻ കോട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. ഒന്ന്, ഇരയോടൊപ്പം ഇല്ലേ നിൽക്കുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ആ ചങ്ങാത്തം ഇനിയില്ല, ഇനിയില്ല എന്നാണ് പാംപ്ലാനി പിതാവ് പറഞ്ഞെന്നാണ് അദ്ദേഹം പറയണേ. ഇനിയില്ല. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്നു. ഇതുവരെ ഇരയോടൊപ്പം നിന്നാലും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഇനിയില്ലെന്നാണ് പറഞ്ഞത്. അതേസമയം ആ വാക്ക് പോലും സത്യമല്ല. ഒരു ഘട്ടത്തിലും തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഇരകളോടൊപ്പം നിന്നിട്ടില്ല.
അവരെപ്പോഴും വേട്ടക്കാരന്മാരുടെ കൂടെയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ഘട്ടത്തിലും ഒരു നിമിഷം പോലും ഇരകളോടൊപ്പം നിൽക്കാൻ തട്ടിൽ പിതാവോ പാമ്പ്ലാനി പിതാവോ കൂട്ടാക്കിയിട്ടില്ല. അവരെല്ലാ ഘട്ടത്തിലും ഏത് സമയത്തും വേട്ടക്കാരോടൊപ്പം വേട്ടയാടുകയായിരുന്നു. സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളെ, മെത്രാൻ സിനഡ് തീരുമാനിച്ച പ്രകാരം സഭയുടെ കുർബാന വേണമെന്നാവശ്യപ്പെട്ടവരെ വേട്ടയാടുന്ന വേട്ടക്കാരോടൊപ്പമായിരുന്നു തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും. ഒരു ഘട്ടത്തിലും ഇരകളുടെ കൂടെ അവർ നിന്നിട്ടില്ല. പ്രസാദഗിരി പള്ളിയിൽ തോട്ടുപുറ അച്ഛൻ്റെ കൂടെ നിന്നോ? അദ്ദേഹമല്ലേ ഇര? ബസിലിക്ക പള്ളിയിൽ ഞാളിത്തച്ഛൻ്റെ കൂടെ നിന്നോ? അദ്ദേഹമല്ലേ ഇര? ഉദയം പേരൂർ പള്ളിയിൽ ഊരക്കണ്ണച്ചൻ്റെ കൂടെ നിന്നോ? അദ്ദേഹമല്ലേ ഇര? എപ്പോഴും വേട്ടക്കാരുടെ കൂടെയായിരുന്നു തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും. അതുകൊണ്ട് ഇരയോടൊപ്പം നിൽക്കുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ആ പ്രസ്താവന, പാമ്പ്ലാനി പിതാവിന്റെ പ്രസ്താവന ശരിയേ അല്ല. ഒരു ഘട്ടത്തിലും അവർ ഇരയോടൊപ്പം നിന്നിട്ടില്ല, ഇരകളോടൊപ്പം നിന്നിട്ടില്ല. എപ്പോഴും വേട്ടക്കാരോടൊപ്പം വേട്ടയാടുകയാണ് അവർ ചെയ്തത്. പിന്നെ സുറിയാനി സഭയെ മൊത്തത്തിൽ ഒറ്റിക്കൊടുത്തതാണ് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും മൊത്തത്തിൽ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നം പ്രാദേശിക പ്രശ്നമാണെന്ന് മെത്രാന്മാർ കരുതുന്നുണ്ടെങ്കിൽ, മെത്രാന്മാർ പ്രതികരിക്കുന്നില്ലെങ്കിൽ, ഞാൻ കർത്താവിനെ സാക്ഷി നിർത്തി തന്നെ പറയുന്നു, അവർ അവരുടെ പാപത്തിൽ മരിക്കും. ഈ വരുന്ന സിനഡില്, ഈ ഓഗസ്റ്റിലെ സിനഡില് മെത്രാന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നം പ്രാദേശിക പ്രശ്നമല്ലെന്നും സഭയുടെ മൊത്തത്തിൽ, സുറിയാനി സഭയുടെ മാത്രമല്ല കത്തോലിക്ക സഭയുടെ മൊത്തം പ്രശ്നമാണെന്നും തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അവര് അവരുടെ പാപങ്ങളിൽ മരിക്കും. അത്രമാത്രം കഷ്ടപ്പാടാണ് ജനങ്ങൾ സഹിക്കുന്നത്. ഞാൻ അതേക്കുറിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഈ വീഡിയോയിൽ, ഈ ജെയിംസ് പനവില്ലച്ചൻ്റെ വീഡിയോയിൽ ഒരു അമ്മച്ചിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അമ്മച്ചി അച്ഛനടുത്ത് വന്നിട്ട്, എൻ്റെ അച്ഛ, എൻ്റെ പൊന്നച്ഛ, നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ കുടയും വടിയും എടുത്ത് ഇത്രയും ദൂരം ഈ ജാഥയ്ക്ക് വന്നു, ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു. ഇനി നിങ്ങളുടെ അരമനയിൽ, അങ്ങനെയാണ് ആ അമ്മച്ചി പറയണേ, നിങ്ങളുടെ അരമനയിൽ, ഞങ്ങളുടെയല്ല, നിങ്ങളുടെ അരമനയിൽ ഇവർ കേക്കുമായി വരുമ്പോൾ ഞങ്ങൾ പിന്നെ ആരായി? എൻ്റെ അച്ഛൻ പറയാണ്, എൻ്റെ നെഞ്ചിലൊരു കനലാണത്, കൂടെ നിൽക്കുന്ന വിശ്വാസികൾ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ ഈ കാണിക്കുന്നതെന്നാണ്. ഇത് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും മോചിപ്പിച്ചുമായി ബന്ധപ്പെട്ട കഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ അച്ഛൻ പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ഈ അമ്മച്ചി പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. ഈ ജാഥയ്ക്ക് മാത്രമല്ല, ഏത് ജാഥയ്ക്ക് പോകുന്നവരുടെയും ഗതി ഇതാണ്. സഭയുടെ കൂടെ നിൽക്കുന്നവരുടെ ഗതികേട് ഇതാണ്.
മെത്രാന്മാരും അച്ഛന്മാരും പറഞ്ഞത് കേട്ട് കുടയും വടിയും എടുത്ത് ജാഥയ്ക്ക് പോകുന്നു, പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുന്നു. എന്നിട്ട് ഈ പറയുന്ന മെത്രാന്മാരും അച്ഛന്മാരും അവരാര് ഏത് വിശ്വാസികളുടെ ചാർജാണ് അവർക്കുള്ളത് അവരെ ഒറ്റിക്കൊടുക്കുന്നു. അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കുന്നില്ല. അവരോട് അനീതി ചെയ്യുന്നു, നീതി ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ വൈദികൻ എറണാകുളം അങ്കമാലിയിൽ നിന്നുള്ള വൈദികനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അൽമായർക്ക് അവകാശമായ സഭയുടെ കുർബാന അർപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം അർപ്പിക്കുന്നുണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ മാത്രം, ഞാൻ ഈ പറയുന്ന കാര്യം ഇല്ലെങ്കിൽ മാത്രമാണ്. അദ്ദേഹം സഭയുടെ കുർബാന അർപ്പിക്കുന്നില്ലെങ്കിൽ, ഏകീകൃത കുർബാന അർപ്പിക്കുന്നില്ലെങ്കിൽ, അങ്ങനെയെങ്കിൽ ആ അച്ഛനെതിരെയും എനിക്ക് ചിലത് പറയാനുണ്ട്. കൂടെ നിൽക്കുന്ന വിശ്വാസികളെ ആ അച്ഛനും വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്, ഒറ്റിക്കൊടുക്കുകയാണ്. അച്ഛൻ സഭയുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ ഒറ്റിക്കൊടുക്കുകയാണ്. ഞാൻ ആവർത്തിക്കുന്നു, അദ്ദേഹം സഭയുടെ കുർബാന ചൊല്ലുന്നില്ലെങ്കിൽ ഇരയോടൊപ്പം നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയുമാണ് ആ അച്ഛനും. വിമത വൈദികരോടുള്ള, അൽമായ മുന്നേറ്റക്കാരോടുള്ള വിധേയത്വത്തിന്റെ അടിമത്തം അച്ഛനും പേറുന്നു. വിശ്വാസികൾ ഒറ്റിക്കൊടുക്കുന്നു. എന്നിട്ട് ആ അച്ഛൻ പറയുന്നുണ്ട്, നാളെ എനിക്ക് എന്ത് സംഭവിക്കുന്നു എനിക്ക് അറിയാൻ പാടില്ല. എന്താണ് സംഭവിക്കുക? സഭയോടൊപ്പം നിന്നാൽ അറസ്റ്റ് ചെയ്യും, നഗരപ്രദക്ഷിണം നടത്തും, ജയിലിലിടും, കൂദാശകൾ നിഷേധിക്കും, സഭയുടെ കുർബാന നിഷേധിക്കും, നിങ്ങളുടെ മക്കളുടെ കല്യാണം നടത്തില്ല, മാമോദിസ നടത്തില്ല. സഭയോടൊപ്പം നിന്നാൽ. സഭയെ എതിർക്കുന്ന, മാർപ്പാപ്പയെ എതിർക്കുന്ന, മെത്രാൻസിനെ എതിർക്കുന്ന വിമതരുടെ കൂടെ നിന്നാലോ നല്ല കരിമീനും പോത്തിറച്ചിയും പോർക്കിറച്ചിയും ഒക്കെ കൂട്ടി വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ട് നടക്കാം. മാർപ്പാപ്പിയെ എതിർത്താൽ, മെത്രാൻസിനെ എതിർത്താൽ, സഭയെ എതിർത്താൽ, വിമതരുടെ കൂടെ നിന്നാൽ, മുന്നേറ്റക്കാരുടെ കൂടെ നിന്നാൽ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് നടക്കാം. മാർപ്പാപ്പയോടൊപ്പം നിന്നാൽ, സഭയോടൊപ്പം നിന്നാൽ, സഭ തീരുമാനിച്ച കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യും, നിങ്ങളുടെ മക്കളുടെ കല്യാണം നടക്കില്ല, നിങ്ങളുടെ മക്കളുടെ മാമോദിസ നടക്കില്ല, ആദ്യ കുർബാന സ്വീകരണം നടക്കില്ല, മരണാവശ്യം പോലും നടക്കില്ല. മരണാവശ്യം കഴിഞ്ഞ് 7ഉം 41ഉം കർമ്മങ്ങൾ, തിരുക്കർമ്മങ്ങൾ നടക്കില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ മെത്രാൻ സിനഡ് അത് ഗൗരവത്തോടെ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ ഇത് പറയാൻ കാരണമുണ്ട്. ഈ എറണാകുളത്തു നിന്നുള്ള ഒരു അൽമായൻ ഇന്നലെ എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ മക്കളുടെ കല്യാണം വരികയാണ്. തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും കൂരിയായും ഒറ്റക്കെട്ടായി ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അപ്പൊ സഭയുടെ കുർബാന കിട്ടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളുടെ മക്കളുടെ കല്യാണം സഭയുടെ കുർബാനയോടുകൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിപ്പോ ഞങ്ങൾ ചെന്നാൽ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും കൂരിയായും ഒറ്റക്കെട്ടായിട്ട് ജനാഭിമുഖ കുർബാനയ്ക്ക്, ഇല്ലിസെറ്റ് കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു ഗതികേട് ഏതെങ്കിലും സഭയിൽ ഉണ്ടാകുമോ? മെത്രാന്മാരെ തന്നെ മെത്രാന്മാരുടെ തീരുമാനത്തിനെതിരെ നിൽക്കുന്നു. എന്നിട്ട് അവർക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, പിന്തുണ കൊടുക്കാനായിട്ട് ഒരു കൂരിയായും സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾ മറ്റ് ഈ സഭയുടെ കുർബാന നടക്കുന്ന പള്ളിയിൽ പോയിട്ട് ഇത് നടത്താൻ പറഞ്ഞാൽ ഇവർ ലെറ്റർ തരുമോ? ലെറ്റർ തരില്ല. അപ്പം ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളുടെ മക്കളുടെ കല്യാണം അത് സഭയുടെ കുർബാനയോടുകൂടി ചെയ്യാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അച്ഛന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അച്ഛന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അച്ഛൻ ഈ സഭയ്ക്ക് വേണ്ടി നിൽക്കുന്ന അച്ഛനല്ലേ? എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് എൻ്റെ മാത്രം കുടുംബത്തിൻ്റെ പ്രശ്നമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോടൊപ്പം നിൽക്കുന്ന സകല കുടുംബങ്ങളുടെയും ഹൃദയനീറ്റലാണ്, ഒരു തരം മതപീഡനമാണ്, മതമർദ്ദനമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. എറണാകുളത്ത് സഭയോടൊപ്പം നിൽക്കുന്ന സകലരുടെയും വേദനയാണിത്. ഇനി ഈ സംഗതികളൊക്കെ ഇപ്പം ഞങ്ങൾ കല്യാണം ആലോചിച്ച് തുടങ്ങിയും ചോദിക്കുന്നതിന് കാരണം, ആ സമയത്ത് എത്ര ഓടിയാലാണ് ഇതൊന്ന് നടത്തി കിട്ടുക? ആ സമയത്ത് ഓടിയാൽ നടന്ന് കിട്ടുമോ? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അച്ചോ? മെത്രാന്മാരെ, മെത്രാന്മാരെ, പ്രിയപ്പെട്ട മെത്രാന്മാരെ, ഇത് വെറും മാണിപ്പറമ്പിലച്ചൻ്റെ ഗർജനമായിട്ടൊന്നും ഇങ്ങനെ ചിന്തിക്കാതെ മനുഷ്യരുടെ വേദനയാണ് ഞാൻ ഈ പറയുന്നത്. മനുഷ്യരുടെ വേദന, ഇവരുടെ വേദന കേൾക്കാൻ നിങ്ങൾ തയ്യാറാകണം. അവരുടെ ഹൃദയനീറ്റൽ നിങ്ങൾ തിരിച്ചറിയണം. അവരുടെ നെഞ്ചിലെ കനൽ നിങ്ങൾ അറിയണം. നിങ്ങൾക്കാണ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയും, മനസ്സ് വെച്ചാൽ മതി. അതിനാൽ പ്ലീസ്, ഈ സിനഡില് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം തീരാനുള്ള കൃത്യമായ നടപടികൾ ഉണ്ടാക്കൂ. ഇനിയും 10 കൊല്ലം ഇങ്ങനെ പോകട്ടെ എന്ന് പറഞ്ഞ് ഈ ദൈവജനത്തെ പീഡിപ്പിക്കാതിരിക്കൂ. ഞാൻ പറയാണ്, ഇപ്പൊ നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ മെത്രാന്മാരെ, നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോയുടെ, ഇന്നലത്തെ വീഡിയോയുടെ അവസാനത്തെ ഭാഗം ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബൈബിളിലെ രംഗമാണ് കർത്താവിൻ്റെ മരണം കഴിഞ്ഞിട്ടുള്ള രംഗം. ഈശോയുടെ ശരീരം കുരിശിൽ നിറക്കി ശീലകൾ കൊണ്ട് പൊതിഞ്ഞു, ചുറ്റി പൊതിഞ്ഞു, പാറയിൽ വെട്ടിയൊരുക്കിയ കല്ലറയിൽ അടക്കം ചെയ്തു. കല്ലറ വാതുക്കൽ ഒരു കല്ലുരുട്ടി വെച്ചു. വളരെ വലിയ കല്ലാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. കല്ലറയുടെ വാതുക്കൽ ഇല്ലേ കാവൽക്കാരെ നിർത്തി മുദ്ര വെച്ചു. ആ കല്ല് ആരാണ് ഉരുട്ടി മാറ്റുക? അത് വലിയ കല്ലാണല്ലോ എന്നൊക്കെ സ്ത്രീകൾ പറയുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീകൾ അവിടെ ചെല്ലുമ്പോൾ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു. വളരെ വലിയ കല്ലായിരുന്നു അവിടെ വീണ്ടും എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ എന്താണ് സംഭവിച്ചത്? കർത്താവിന്റെ മാലാഖ സ്വർഗത്തിൽ നിറങ്ങി വന്ന് ഈ വലിയ കല്ല് ഉരുട്ടി മാറ്റി അതിന്മേൽ ഇരിക്കുന്നു. കർത്താവ് ഒരു കാരണവശാലും പുറത്തു പോകരുത്, കള്ളന്മാര് മോഷ്ടിക്കരുത്, ശിഷ്യന്മാര് കൊണ്ടുപോകരുത്. അപ്പോ കല്ലറയിൽ അടക്കം ചെയ്തു, കല്ലുരുട്ടി വെച്ചു, വളരെ വലിയ കല്ല്, മുദ്ര വെച്ചു, കാവൽക്കാരൻ നിർത്തി.
പക്ഷെ കർത്താവിന്റെ മാലാഖ ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി മാറ്റി ആ കല്ലിന്റെ മേൽ തങ്ങിയിരുന്നു. കർത്താവിന് ഒരു കാരണവശാലും പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല എന്ന മട്ടിലാണ് ഈ കല്ല് കൊണ്ടുവച്ചത്. പക്ഷെ കല്ലിന്റെ മുകളിലാണ് ഇപ്പോൾ ഈ മാലാഖ ഇരിക്കുന്നത്. മനുഷ്യരുടെ അവിശ്വാസമാണ് ഈ വലിയ കല്ല്. അത് ഉരുട്ടി മാറ്റി അതിന്റെ മേലെ വിജയശ്രീലാളിനായിട്ട് ഇരിക്കുകയാണ് കർത്താവിന്റെ മാലാഖ. തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും മുന്നേറ്റക്കാരനും മുണ്ടാടനും ചേർന്ന് സഭയുടെ കുർബാനയെ ഒരു പാറയിൽ വെട്ടിയുണ്ടാക്കിയ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അടക്കം ചെയ്തു. ഒരു വലിയ പാറക്കല്ല് ഉരുട്ടി വെച്ചു, സമവായ മാർഗരേഖ. എന്നിട്ട് ഈ പുതിയ കൂരിയായി കാവൽ നിർത്തി. സഭയുടെ കൂടെയുണ്ടായിരുന്ന ചിലരെ അടർത്തിയെടുത്ത് കാവലും ഏർപ്പെടുത്തി. ആരാണത് ഉരുട്ടി മാറ്റുക എന്ന് ഭക്തസ്ത്രീകളും സഭാവിശ്വാസികളും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നാം കേൾക്കുന്നു, കർത്താവിന്റെ മാലാഖ വരും, കർത്താവിന്റെ മാലാഖ വരും, അത് ഉരുട്ടി മാറ്റും. ആ കല്ലിന്റെ മേലെ കർത്താവിന്റെ മാലാഖ ഇരിക്കും. അപ്പോൾ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും അവർക്കെതിരെ മിണ്ടാതിരിക്കുന്ന മെത്രാന്മാരും, അവർക്കെതിരെ മിണ്ടാതിരിക്കുന്ന മെത്രാന്മാരും ദൈവത്തിന് മുമ്പിൽ കുറ്റക്കാരനെന്ന് പത്രോസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞതുപോലെ, പെന്തക്കോസ്തൽ വിളിച്ചു പറഞ്ഞതുപോലെ വിളിച്ചു പറയപ്പെടും. അത് സംഭവിക്കാതിരിക്കാൻ ഈ സിനഡില് ചില തീരുമാനങ്ങളുമായി മുന്നോട്ട് വരിക. ഇരയോടൊപ്പവും വേട്ടക്കാരോടൊപ്പം നടക്കുക മാത്രം, അങ്ങനെ അല്ല കാണുന്നത്. ഇരകളോടൊപ്പം നടക്കാതെ ഇരിക്കുന്ന തട്ടിൽ പിതാവ്, പാമ്പ്ലാനി പിതാവ്, അവർക്ക് വരും മിണ്ടാതിരിക്കുന്ന മെത്രാന്മാര്, നിങ്ങൾ വേട്ടക്കാരോടൊപ്പം വേട്ടയാടുകയാണ്. ഇരകളോടൊപ്പം ഒരു ഘട്ടത്തിൽ നിങ്ങൾ നിൽക്കുന്നില്ല. അത് ദൈവത്തിന് മുമ്പിൽ വളരെ വലിയ പാപമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.